നമസ്കാരം.
കഴിഞ്ഞ വർഷം പൊങ്കാല കേട്ടില്ല.
ഞാൻ എല്ലാ വർഷവും പൊങ്കാലയ്ക്കുണ്ട്. ഇവിടെ ആദ്യമായിട്ടായിരുന്നു നിങ്ങളെ കാണാതിരുന്നത്. ഞാനിവിടെ ഉണ്ട് പൊങ്കാലയ്ക്ക്. ഞാൻ ആദ്യമായിട്ടാണ് അമ്പലത്തിനടുത്ത് ഇടുന്നതെന്ന് മാത്രം. മറ്റേത് എവിടെയെങ്കിലും അടുത്ത് ഇഷ്ടംപോലെ പറമ്പുകളുണ്ടല്ലോ, ഏതെങ്കിലും പറമ്പിലിടും. അപ്പോൾ ആരും ഈ ആറ്റുകാലും ഈ ഒരു ദിവസം മാത്രം ആരുടെ വീട്ടിൽ ചെന്ന് പൊങ്കാലയിട്ടാലും ആരും ഇറങ്ങി പോകാൻ പറയൂല അവിടെ. കാരണം ഇവിടെ അങ്ങനെയാണ്. ഞാനിവിടെ വർഷങ്ങൾ താമസിച്ചിട്ടുണ്ട്. ഞാനിവിടെ ആറ്റുകാൽ അമ്പലത്തിനടുത്താണ് മുന്നേ താമസിച്ചിട്ടുണ്ടായിരുന്നത്. സോ എനിക്കറിയാം. അപ്പോൾ ആദ്യമായിട്ട് അമ്മയുടെ അടുത്തിങ്ങനെ തൊട്ട് കണ്ടുകൊണ്ടിരുന്ന് പൊങ്കാല ഇടുന്നത്, അതിന്റെ ഒരു സന്തോഷമുണ്ട്. എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ. എല്ലാവർക്കും പൊങ്കാല ആശംസകൾ. Thank you.
പൊങ്കാലയ്ക്ക് അമ്മയ്ക്ക് വഴിപാടെന്തെങ്കിലും ഉണ്ടായിരുന്നോ?
എങ്ങനെ?
പ്രത്യേകം എന്തെങ്കിലും വഴിപാടുണ്ടായിരുന്നോ?
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നും വഴിപാടൊന്നുമില്ല.
സാധാരണ പോലെ പൊതുവായിട്ട്
എല്ലാ പൊങ്കാല ഇടുന്നു, നമ്മൾ അതുപോലെ ഇടുന്നു. പിന്നെ നമ്മൾ എന്താ ആഗ്രഹിച്ചിടുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം നടക്കത്തില്ലല്ലോ. അതുകൊണ്ട് ശരി.